വയുസാമു ബിറുഅയത്തി അദ്ലിൻ ലിഹിലാലി. ആരുടെ കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്? ബിറുഅയത്തി അദ്ൽ, ഒരു അദിലായ നീതിമാനായ ഒരാളുടെ കാഴ്ചയാണ് പരിഗണിക്കേണ്ടത്. ലിഹിലാലി, നീതിമാനായ ഒരാൾ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ, മുസ്ലിമായ ഒരാൾ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ അയാളുടെ കാഴ്ചയാണ് നമ്മൾ എന്ത് ചെയ്യുക? അയാളുടെ കാഴ്ചയാണ് പരിഗണിക്കുക. അഥവാ റമദാൻ മാസത്തിലുള്ള കാഴ്ചക്ക് യുസാമു ബിറുഅയത്തി അദ്ൽ, ഒരാളുടെ കാഴ്ച മതി എന്നാണ്. ഒരാൾ മാസപ്പിറവി കണ്ടാൽ തന്നെ അത് മതി. അത് ആണാകട്ടെ പെണ്ണാകട്ടെ, ആണോ പെണ്ണോ, ഇവിടെ സാധാരണ ഷാഹിദാകാൻ, സാധാരണ ഒരു സാക്ഷിക്ക് ഒരാണിന് രണ്ട് പെണ്ണ് വേണമെന്നാണ്. ഒരു രണ്ടാണാണ് സാക്ഷിക്ക് എല്ലാ കാര്യത്തിനും സാക്ഷിയായിട്ട് രണ്ടാളെയാണ് വേണ്ടത്. ഒരാണിനെ കിട്ടിയിട്ടില്ലെങ്കിൽ സാധാരണ രണ്ട് വേണം. പക്ഷേ ഇവിടെ കാഴ്ച ആണിന്റെ കാഴ്ചയും പെണ്ണിന്റെ കാഴ്ചയും കണ്ണ് കണ്ണ് തന്നെയാണ്, പെണ്ണിന്മാർ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഒരു ആണ് കണ്ടാലും മതി, ഒരു പെണ്ണ് കണ്ടാലും മതി. നമ്മൾ എന്ത് ചെയ്യും? നീതിമാനാണ്, സത്യം പറയുന്നവനാണ്, അങ്ങനെ കള്ളവുമായി നടക്കുന്ന ആളൊന്നുമല്ല, അങ്ങനെയൊന്നും അറിയപ്പെട്ടിട്ടില്ല, നല്ലൊരു മുസ്ലിമായിട്ട് അറിയപ്പെട്ട ഒരു വ്യക്തിയാണ്, നിസ്കാരം നോമ്പൊക്കെയുള്ള നല്ലൊരു മനുഷ്യനാണ് എങ്കിൽ അയാൾ പറയുന്ന ആ കാഴ്ച എന്ത് ചെയ്യും? അത് ഖാദി സ്വീകരിക്കും. അയാൾ പറയുന്ന കാഴ്ച അത് സ്വീകരിക്കും. വയുസാമു ബിറുഅയത്തി അദ്ലിൻ, ഒരാൾ മതി എന്നുള്ളതാണ്. ഇത് റമദാനിന്റെ പ്രത്യേകതയാണ്. റമദാൻ മാസത്തിലേക്ക് പ്രവേശിക്കാൻ ഒരാൾ, ഒരു സാക്ഷി മതി എന്ന് പറയുന്നത് അത് റമദാനിന്റെ പ്രത്യേകതയാണ്, എക്സെപ്ഷനാണ്. എന്നാൽ സാധാരണ അങ്ങനെ അല്ല. അതാണ് അദ്ദേഹം ശേഷം പറയുന്നത്, വലാ യുഖ്ബലു ഫീ ബഖിയത്തി ശുഹൂരി ഇല്ലാ അദ്ലാൻ. എന്നാൽ ബാക്കിയുള്ള മാസത്തിൽ നമുക്ക് എന്ത് വേണം? രണ്ട് നീതിമാന്മാരായ ആളുകൾ വേണം. അഥവാ നമ്മൾ കാര്യമായി നോക്കുക, ശേഷം വരുന്ന ശവ്വാൽ മാസത്തിലാണ്. അപ്പൊ പെരുന്നാളിന് മാസം കാണണമെങ്കിൽ എത്ര ആൾ വേണം? മിനിമം രണ്ടാൾ വേണം. റമദാന്റെ 29-ന് മേൽപോട്ട് നോക്കി രണ്ടാളുകൾ കണ്ടാലേ അത് ഖാദി സ്വീകരിക്കുകയുള്ളൂ. രണ്ടാളുകൾ കാണണം. ഒരാൾ കണ്ടു കഴിഞ്ഞാൽ അത് സ്വീകരിക്കുകയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സഹോദരങ്ങളെ, നമുക്ക് റമദാനിന് ഒരാൾ മതി എന്നുള്ളതിനുള്ള തെളിവ് എന്താണ്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, തറാ അന്നാസുൽ ഹിലാൽ, ജനങ്ങളെല്ലാം ഹിലാൽ കാണുന്നതിന് വേണ്ടി നോക്കി നിൽക്കുന്നു. ഫഅഖ്ബർതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നി റഅയ്തു, ഞാനാണ് കണ്ടത്, അങ്ങനെ ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് അറിയിച്ചു. ഫസാമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ് നോമ്പനുഷ്ഠിച്ചത്. വഅമറ അന്നാസ ബിസിയാമി, ജനങ്ങളോടെല്ലാം എൻ്റെ ഒരൊറ്റ കാഴ്ച കൊണ്ട് തന്നെ നോമ്പെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടുണ്ട് എന്നാണ്. എന്നാൽ മറ്റു മാസങ്ങളിൽ അങ്ങനെയല്ല. എന്തുകൊണ്ട്? കാരണം ഹദീസിലുണ്ട്, ഫഇൻ ഷഹിദ ഷാഹിദാനി ഫസൂമു വഅഫ്തിറു, രണ്ട് സാക്ഷികൾ സാക്ഷ്യം വഹിച്ചാൽ നിങ്ങൾ നോമ്പെടുക്കുക, നിങ്ങൾ നോമ്പ് ഒഴിവാക്കി പെരുന്നാളിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ ഹദീസ് മാത്രം കേൾക്കുന്ന ആളുകൾ വിചാരിക്കും അപ്പൊ റമദാനിലും അങ്ങനെ തന്നെ. കാരണം ഫൈൻ ഷഹിദ ഷാഹിദാനി, രണ്ടാൾ സാക്ഷ്യം വഹിച്ചാലാണ് ഫസൂമു നോമ്പെടുക്കാൻ പറഞ്ഞത്, ഫഅഫ്തിറു പെരുന്നാൾ ആഘോഷിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പണ്ഡിതന്മാർ പറയുന്നു ഈ ഹദീസിന് അങ്ങനെ ഒരു മഫ്ഹൂമുണ്ട്, ശരിയാണ്, ഒരാളായാൽ മതിയാവുകയില്ല എന്നുള്ളത് ഉണ്ട്. അങ്ങനെയാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ പറഞ്ഞിട്ടില്ല എങ്കിലും അതിന്റെ മഫ്ഹൂം എന്താണ്, അതിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്താണ്? ഒരാളായാൽ പറ്റുകയില്ല എന്ന് തന്നെയാണ്. പക്ഷേ ആ ഒരാളായാൽ പറ്റുകയില്ല എന്നതിന് തെളിവായിട്ട്, എതിര് തെളിവായിട്ട് ദീനിൽ തന്നെ വന്ന കാര്യമാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഹദീസ്. അതിനെ മൻതൂഖ് എന്ന് പറയും. നേർക്ക് നേരെ ഒരാൾ മതി എന്നുള്ള തെളിവ് വന്നു. അപ്പൊ അങ്ങനെ മഫ്ഹൂമിനെതിരായി ഒരു മൻതൂഖ് വന്നു കഴിഞ്ഞാൽ പണ്ഡിതന്മാർ പറയും ആ മൻതൂക്കിനെയാണ് മുൻതൂക്കം നൽകുക. അങ്ങനെ റമദാൻ മാസത്തിൽ ഒരാൾ മതി എന്നാകും. എന്നാൽ ബാക്കിയുള്ള മാസത്തിന് ഒരാൾ മതി എന്നുള്ളതിന് തെളിവ് വന്നിട്ടില്ല. അതുകൊണ്ട് ഈ തെളിവ് തന്നെയാണ് അതിന് ബാധകം. ബാക്കിയുള്ള ഷവ്വാൽ മാസത്തിനും മറ്റുമൊക്കെ രണ്ടാളുകൾ ഉണ്ടാകുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്.